ഹായ്, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ചാൽ, ഇന്ന് ഞാൻ പറഞ്ഞ നമ്മുടെ തൊ- വീടിൻ്റെ തൊട്ടടുത്തൊരു വീട്ടിൽ കല്യാണം കേട്ടോ. അപ്പോൾ കാർത്തിന്റെ പരിപാടി കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം അവരുടെ വീട്ടിലെ തലേ ദിവസമായിരുന്നു. ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. ശരിക്കും പോകേണ്ട ഒരു കല്യാണം തൊട്ടടുത്താണ്, തലേ ദിവസം വന്നൊക്കെ പോകേണ്ടതാണ്. പക്ഷെ ഞങ്ങൾ കാർത്തൂൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് നല്ല ടയേർഡല്ലേ, എല്ലാവർക്കും ഭയങ്കര ക്ഷീണം, ഉറക്ക ക്ഷീണം, ആർക്കും തല പോകുന്നില്ല. എന്നിട്ട് ഞങ്ങൾ രാത്രി എല്ലാവരും ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ട് ഏഴ് മണി എല്ലാവരും എണീക്കുമ്പോൾ. അപ്പോൾ ഏഴ് മണിക്ക് പിന്നെ കുളിച്ച് പോകാനുള്ള ടൈമില്ലാത്തതുകൊണ്ട് നമുക്ക് ഇന്നലെ പോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് എല്ലാവരും കൂടിയിട്ട് കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് മാറണം കേട്ടോ. അപ്പം അപ്പോൾ ഞാൻ ഇന്നാൾ മേക്കപ്പ് വീഡിയോ ഒക്കെ ഇട്ട് പറഞ്ഞു, മേക്കപ്പ് വീഡിയോ ഒന്നും കൂടി ഇടുമോ, എന്തൊക്കെയാണ് യൂസ് ചെയ്യണേന്ന് പറയുമോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ മേക്കപ്പ് വീഡിയോ നമ്മുടെ കാർത്തൂൻ്റെ അന്നത്തെ ഫംഗ്ഷൻ്റെ പരിപാടിയുടെ അന്ന് ഞാൻ മേക്കപ്പ് ചെയ്തത് നമ്മുടെ പൊന്നിൻ്റെ ഉള്ള വില കൂടിയ പ്രൊഡക്റ്റുകൾ വെച്ചിട്ടാണ് കേട്ടോ. പക്ഷേ എനിക്ക് കുറച്ചേ വേണ്ടുള്ളൂ, ഞാൻ ഒരു തരി മാത്രമേ ഞാൻ ഫേസിൽ യൂസ് ചെയ്യുള്ളൂ, കുറച്ച്, വളരെ കുറച്ച് മാത്രമാണ് കേട്ടോ. അത് ഞാൻ തന്നെ എൻ്റെ മേക്കപ്പ് ഞാൻ തന്നെ ചെയ്യട്ടോ. പിന്നെ അടുത്ത വീട്ടിലെ കല്യാണങ്ങൾക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോകുമ്പോൾ വീട്ടിലുള്ള നമ്മുടെ കയ്യിൽ വെച്ചിട്ടുള്ള സാധാ സാധനങ്ങൾ വീട്ടിലുള്ളത് വെച്ചിട്ട് മാത്രമാണ് മേക്കപ്പ് ചെയ്യുള്ളൂ. ഓവർ കാശിലാക്കിയിട്ട് അത് ഇതൊന്നും മേടിച്ചിട്ട് ചെയ്യാറില്ല. വിലപിടിപ്പുള്ള ഫൗണ്ടേഷനോ കാര്യങ്ങളോ ഒന്നും ഞാൻ യൂസ് ചെയ്യാറില്ല വീട്ടിൽ. ഇപ്പോൾ അതേപോലെ മുന്നൂറോ നാനൂറോ അഞ്ഞൂറോ ആ റേഞ്ചിൻ്റെ ഉള്ളിലൊക്കെ ഒരെണ്ണം മേടിക്കും. ഞാനായാലും പൊന്നിയാലും കുഞ്ഞിനായാലും ഒക്കെ എല്ലാവരും ഞങ്ങൾ അതിനെ യൂസ് ചെയ്യണമില്ല. നമ്മുടെ വീട്ടിൽ വല്ല ഫംഗ്ഷൻ, നല്ല വലിയ ഗ്രാൻഡ് ആയിട്ടുള്ള ഫംഗ്ഷനൊക്കെ വരുമ്പോൾ നമ്മൾ അത് നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിലെ ചേട്ടനനിമാരൊക്കെ അങ്ങനെയൊക്കെ വരുമ്പോൾ മാത്രം നമ്മൾ പൊന്നുൻ്റെ കയ്യിലത്തെ എന്തെങ്കിലും എടുത്ത് യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. അതും ഞാൻ പറയും, ഞാൻ എനിക്ക് വളരെ കുറച്ചേ വേണ്ടൂ, അത് ഞാൻ തന്നെ ചെയ്യും. അപ്പോൾ ഇതിപ്പോൾ അടുത്ത വീട്ടിലൊരു കല്യാണം, അപ്പോൾ നമ്മൾ പോകുമ്പോൾ ഒരു കുഴപ്പമില്ലാത്തൊരു മേക്കപ്പും കാര്യങ്ങളും. അപ്പോൾ ഞാനൊരു പിങ്ക് സാരി ഉടുക്കാമെന്ന് വെച്ചിട്ട്, അപ്പം അച്ഛന് പിങ്ക് സാരി വേണ്ട, ഞാൻ ഏട്ടന് എന്നോട് പറഞ്ഞു പിങ്ക് സാരി വേണ്ട, മഞ്ഞ സാരി ഉണ്ടെങ്കിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ എൻ്റെ കൂടെ കൂടിയിട്ട് പറഞ്ഞാൽ രണ്ട് മഞ്ഞപ്രാന്ത് കുടിക്കണം, മഞ്ഞ സാരി ഉടുത്താൽ മതിയാണ്. അപ്പോൾ ഞാനൊരു മഞ്ഞ സാരിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കടുത്ത് മേക്കപ്പിലേക്ക് പോട്ടാ. കണ്ടോ, ഇതിൻ്റെ പേരെന്താന്ന് എനിക്ക് സത്യം ഞാനും മറന്നിട്ട്. ഇതാണ് ഞാൻ മോയ്സ്ചറൈസറായിട്ട് യൂസ് ചെയ്യുന്നത്. പക്ഷെ ഇതിൻ്റെ കവറിങ്ങൊക്കെ പോയിട്ടാ. ഇതാണ് എന്തായാലും ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഇനി മേടിക്കുമ്പോൾ അതിൻ്റെ പേരും ഡീറ്റെയിലൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഏകദേശം തീർന്നു തുടങ്ങിയിട്ടുണ്ട്. നല്ല മോയ്സ്ചറൈസർ കേട്ടോ. ഫേസ് നല്ല നല്ല ഡ്രൈ ആയിട്ടുള്ളവർക്കൊക്കെ നല്ലതാട്ടാ.
കുഴപ്പമില്ല, ഞാൻ ഡബ് ചെയ്യാം.
അവിടെ സൈഡിൽ കിടത്തട്ടെ. അയ്യോ, തണുക്കോ?
അതൊക്കെ സെറ്റ് ചെയ്യാം.
അമ്മ വീട്ടിൽ നോക്കണോക്ക്.
എന്റെ പൊന്നുമണി
എന്റെ കുട്ടീനെ കിടത്തണാക്കി.
അങ്ങോട്ട് എടുത്തിക്കോ, അങ്ങോട്ട് എടുത്തിക്കോ. എന്താ
എനിക്ക് കടക്കാൻ സ്ഥലല്ലേ? കുക്കി മാറിയേ. ഇത് കഴിച്ചോ? അമ്മ ഈ സാരിയാ. ആര് കുക്കി പറഞ്ഞ ഉണ്ണീനോട് കിടത്തണ്ടല്ലേ?
തിരിഞ്ഞു വന്ന്
ഏ?
അവളെ തിരിഞ്ഞു.
കുഞ്ഞടവേ.
ആരെ വിളിച്ചിരുന്നാ?
ഏ?
ആരെ കുഞ്ഞാ വിളിച്ചാ?
നീ ചേച്ചി.
നീ ചോദിച്ചാ നിന്നെയാ? എന്തത്?
അല്ല, എന്ത് പരി ആരുടെ പരിപാടിയിലാ ചോദിച്ചത്? പന്തല് ആരുടെ പരിപാടിയിലാ ചോദിച്ചത്? കല്യാണ വീട്ടിൽ ഇവിടെ ഇട്ടതെന്ന് ചോദിച്ചു. കല്യാണ വീട്ടിലത്തെ പന്തല് എന്ത് ഇവിടെ ഇട്ടേന്ന് ചോദിച്ചത്.
എന്താണ്?
ഏ?
എന്താണ്?
എന്തൊരു പരിപാടിയായിരുന്നു? ഉണ്ണിയുടെ പരിപാടിയിലായിരുന്നു. നോക്കി ഇത്ര ചെയ്തിട്ട്. അയ്യോ, വീഡിയോ.
ഞങ്ങളെല്ലാവരും പോകാൻ ഡ്രസ്സ് മാറിയിട്ട് ഇവിടെ അച്ചാച്ചയും പേര് കൂട്ടി ഡ്രസ്സ് മാറി നിൽക്കുന്നുണ്ട്. അച്ചാച്ചനും കുണുക്കനും ഒരേപോലത്തെ ജുബയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ. കാർത്തൂൻ്റെ ഫംഗ്ഷൻ അടിച്ച് ജുബയായിട്ട് ഇവരെ ഇവരിന് വൈറ്റിലേക്ക് ചാടിയവരാണ്. പിന്നെ നമ്മൾ കുണിക്കുമോളെ കാണിച്ചു തരാം കേട്ടാ.
ഇതാ വീണു.
കുണിക്കുമോളെ വാ. ഏ എൻ്റെ മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ട് സിമ്പിൾ മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
ചക്കമ്മ, ചക്കമ്മ, വീഡിയോ.
കണ്ടാ ഫേസ് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം, കറക്റ്റ് കണ്ടാ, അടിപൊളിയായിട്ട് കണ്ടാ.
ചക്കമ്മ.
അത്ര മേക്കപ്പ് ചെയ്യാറില്ലാത്തവരൊക്കെ ആയാലും ഇങ്ങനെ കാട്ടിയെന്ന് ചെയ്യാൻ എളുപ്പമായില്ലേ. ചക്കമ്മ വന്നോണ്ടിരിക്കുകയാണ്. നമ്മുടെ താരം ചക്കമ്മയാണ്. ചക്കമ്മയാണ് ഈ പ്രാവശ്യം ബ്ലൗസ് ഭയങ്കര മോഡലിലൊക്കെയാണ് അടിച്ചത് ചക്കമ്മ. അപ്പോൾ ഞാൻ മുടി ഒന്നും ചെയ്യണില്ല കേട്ടോ. ഹെയർ സ്റ്റൈൽ ഇങ്ങനെ ഒരു കേളിങ് പോലെ കിടന്നോട്ടെ, ഞാൻ ഒന്നും ചെയ്തില്ല. പക്ഷെ നല്ല രസമുണ്ട്. കുളിച്ച അതേ പാടിലാണ് കേട്ടോ. നോട്ടെ കുണിക്ക്, ഞാൻ ചീർപ്പൊന്നും യൂസ് ചെയ്തില്ല. നോട്ടെ എങ്ങനെയുണ്ട് ഡ്രസ്സ്? ഇഷ്ടമായി കുണിക്ക്? സൂപ്പറാണോ? ഇനി ഞാൻ കാണിച്ചു തരാം കേട്ടോ ഓരോരുത്തരെ. കുഞ്ഞൻ കുഞ്ഞിനെ കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ കുഞ്ഞ കുഞ്ഞ കുഞ്ഞിന്റെ കമ്മല് അടിപൊളി കമ്മലാട്ടോ, നല്ല രസമുണ്ട്.
പുതിയത് മേടിച്ചതാ.
കുഞ്ഞിൻ ധാവണി എടുക്കാൻ. അപ്പൊ ഞാൻ ധാവണി വേണ്ട ചുരിദാർ ഇട്ടാ എന്നിട്ട് കുഞ്ഞാനത് ചുരിദാറാണ് ഇട്ടിട്ടത്.
എന്റെ പിറന്നാളിനെടുത്ത് കൊറേ നാളെ, പക്ഷെ ഒറ്റ ഒറ്റ ഇട്ടിട്ടുള്ളൂ.
എഞ്ച് അഞ്ച് ഉറക്കം വരുന്നുള്ളൂ കേട്ടാ,
രണ്ടാമത്തെ ഇട്ടാ.
വാ.
ഉറക്കം വരുന്നു.
അപ്പൊ ഷാളിന്റെ ആവശ്യമൊന്നുമില്ല, ഇനി ഇപ്പൊ സെറ്റായി. പൊന്നു എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പറാ.
പൊന്നിന്റെ പുതിയ ചുരിദാറാട്ടോ നോട്ടെ.
കറുപ്പിന് കറുപ്പ് ഷാളന്നെ വേണം അല്ലേ?
ആ
റെഡൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല.
വെള്ള പറ്റില്ല അല്ലേ?
വെള്ളം വാങ്ങിണ്ടാവില്ലല്ലോ.
അങ്ങനെ ഞങ്ങളെല്ലാവരും കല്യാണത്തിനൊക്കെ പോയി വന്നുട്ടാ. ഓരോരുത്തർ ഓരോരുത്തർ ഇറങ്ങുന്നുണ്ട്. കയ്യിൽ ഓർണമെന്റ്സ് പിടിച്ചിട്ട് നടക്കണവർ എപ്പോഴാവശ്യം എപ്പോൾ എടുക്കില്ല.
ആണോ? ഞാൻ ഇട്ടിട്ടില്ല ചേട്ടാ.
കാതും ഇട്ടുണ്ടല്ലോ ഒരു പന്തൽപ്പണിയുടെ സാധനം, ഡെക്കറേഷൻ.
ഓ
നമ്മളൊരു ഓർണമെന്റ്സ് ഇട്ടില്ല, നല്ല കമ്മല് കണ്ടാ മതി.
അത് തിരിഞ്ഞിങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞ ഇതേതാ അറിയോ?
അയ്യോ കാത്തുമ്മ
നാത്തൂന്റെ പരിപാടിക്ക് ആ സ്റ്റേജിന്റെ മുകളിൽ കെട്ടി തൂക്കിയില്ലേ ലൈറ്റ്,
ആ മോളില് കാത്തു ആരാത്?
അതാണ് ഷാന.
അമ്മ അവിടെ പൊന്നിട് അഞ്ചന് കല്യാണത്തിനൊക്കെ പോയി വന്നാ?
മുടിയല്ലോ മുടിയല്ലോ മുടിയ
ഏ കല്യാണത്തിന് ഇങ്ങനെ കറങ്ങി നടക്കല്ലേ?
ചുണ്ട് ഞാൻ ചുണ്ടിരിപ്പന്നെ
ഏ
ആദ്യമായിട്ടാണ് കല്യാണത്തിനോട്. ആ
ആ ആ അപ്പൊ നമ്മൾ ആദ്യത്തെ കല്യാണം കിരൺ ചേട്ടൻ്റെ കല്യാണമായിരുന്നു.
കല്യാണം ആദ്യത്തെ.
അപ്പൊ ഐശ്വര്യ ആവട്ടെ. ഇനി നമുക്ക് അടുത്ത നമ്മുടെ മേമയുടെ കല്യാണത്തിന് പെട്ടെന്ന് കൂടാനുള്ള യോഗം ഉണ്ടാവട്ടെ. മേമേടെ പെണ്ണെന്ന് ആരും വരുന്നില്ല കാത്തു, എന്ത് ചെയ്യാ?
ഉമ്മന്റെ അയ്യോ കുട്ടി ഡ്രസ് കളർ പിടിച്ചു.
അഞ്ച് പൊന്ന് അഞ്ച് പൊന്ന് അഞ്ചെന്ന്.
അത് ഇന്നലെ മിനിഞ്ഞാന്ന് കറുപ്പ്
ഏ ചക്കര കുട്ടിയാണോ?
ചീച്ച
ചക്കര
കാണിച്ചരും ഉമ്മന്റെ ഉമ്മന്റെ.
ഞാൻ പാട്ട് വെക്കുന്നുണ്ട്.
ആ അങ്ങോട്ട് ചുരിദാർ ഇഷ്ടമായി.
ഇതൊക്കെ വായന
കാറ്റോ കാറ്റോ
വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു ഇവന്റെ.
ഏ ആൾക്ക് വീഡിയോ ഇഷ്ടം. വീഡിയോ എടുക്കണ്ടവാ.
ഇതുമല്ല.
പിന്നെ ജോലി ചെയ്യണേ.
അപ്പൊ ഇന്ന് വർഷങ്ങൾക്ക് ശേഷം, എത്ര വർഷം അതിൻ്റെ മുന്നായിട്ട് നമ്മള് ഒരുപാട്, എനിക്ക് തോന്നുന്നൊരു പത്ത് പതിനെട്ട് വർഷം മേലെ ആയിട്ട് തോന്നുന്നുണ്ട് ഞങ്ങള് എത്ര ഞങ്ങളുടെ ഞാൻ ജനിച്ചു വളർന്ന നാട്ടിലെ അമ്പലത്തിലേക്ക് വന്നിട്ട് കേട്ടോ, അയ്യപ്പൻകാവ് അമ്പലത്തിലേക്ക് വന്നിട്ട് കുറേ വർഷങ്ങളോളായി.
ഒരുപാട് വർഷമായി എനിക്ക് തോന്നുന്നു.
ഞാൻ തെച്ചുകോട്ടുകാവർക്ക് പോകാറുണ്ട് ഇടയ്ക്കിടയ്ക്ക് തൊഴാൻ, പക്ഷേ അയ്യപ്പൻകാവിലേക്ക് തീരെ അങ്ങോട്ട് വരാറില്ല. അപ്പോൾ ഒന്ന് രണ്ട് വർഷം ഞാൻ പറയണല്ലേ നമുക്ക് പോകണം പോകണം എന്ന് കേട്ടോ.
ഉം.
അപ്പോൾ ഇന്ന് ഞങ്ങളുടെ നാട്ടിലെ പൂരാണ് കേട്ടോ, വരടിയും പൂരാണ്. അപ്പോൾ എന്തായാലും അന്നത്തെ ദിവസം തന്നെ വന്നിട്ട് തൊഴാന്ന് കരുതി. ഇന്നിപ്പം പൊന്നും കാർത്തും കുണുക്കിയും കുണുക്കി തന്നെ കുഞ്ഞിനും ഷെബിയും കൂടി വർക്കിന് പോയിക്കണ്ട കേട്ടോ. അവർക്കിന്ന് ഗുരുവായൂർ വർക്കുണ്ട്, അപ്പോൾ അവർ വർക്കിന് പോയിക്കാണ്. അപ്പം ഞങ്ങൾ ഇതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. പൂരത്തിന് പോയല്ലേ? പൂര കാവടിയും കണ്ട് പൂരം കണ്ട് പിന്നെ
പൂരം കണ്ട് കാവടിയും കണ്ട് നിങ്ങൾക്ക് ആരെങ്കിലും സദ്യയൊക്കെ തന്ന സദ്യ ആ, നാട്ടുകാരാരെങ്കിലും സദ്യ തന്ന വേണ്ട
വേണ്ട കേട്ടാ, അങ്ങനെ വേണ്ട, ആരുടെയൊന്നും വേണ്ട.
വേണ്ട.
അപ്പം ഞാനത് അമ്പലത്തിലേക്ക് തൊഴാൻ പോയപ്പോൾ ഏകദേശം ഞങ്ങൾ എത്താറായിട്ട് എനിക്കൊരു സുഖം ഉണ്ടായിരുന്നില്ല. കാരണം കുറേ നേരം വീഡിയോ എടുക്കണം എടുക്കണമെന്ന് വെച്ചിട്ട് ഇങ്ങനെ എടുക്കാണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എനിക്കെന്തൊരു സുഖമില്ല, തലയ്ക്കൊരു മന്ദപ്പും ക്ഷീണമൊക്കെ ഉണ്ട്. ഇന്ന് ഭയങ്കര ക്ഷീണമുള്ള ദിവസമാണ്. അപ്പോൾ ദേ ഞങ്ങൾ വരടിയത്തേക്ക് ഏകദേശം എത്താറായിട്ടാ, കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതാണ് ഞങ്ങളുടെ നാട്. ഞാൻ ഓർമ്മ വെച്ചാൽ ജനിച്ചു വളർന്ന നാടാണ് കേട്ടോ വരടിയം. ഭയങ്കര ഇഷ്ടമുള്ളൊരു നാടായിരുന്നു. അപ്പം പിന്നെ അങ്ങനെ നമ്മൾ പത്ത് പതിനെട്ട് വർഷമായിട്ട് ഇവിടെ ടച്ച് വിട്ട കാരണം അപ്പം അങ്ങനെ ഒരു ഏ
ഇവിടെ പോയിട്ട് ഗുരുവായൂർക്ക് പോടാ മുത്തേ.
പിന്നെ നമ്മുടെ ആരും ഇല്ലല്ലോ, ഇവിടെ അവിടെ ആരും ഇല്ല, നമ്മുടെ എന്ന് പറയാൻ ആരും ഇല്ല, വീടും ഇല്ല, ആരുമില്ല, കുറേ ഓർമ്മകൾ മാത്രം അല്ലേട്ടാ.
തീർച്ചയായിട്ടും.
കുറേ നല്ല നല്ല ഓർമ്മകൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ നാട്ടിൽ. ഞങ്ങൾക്ക് വേറെ പ്രത്യേകിച്ച് ബന്ധം എന്ന് പറയാനൊന്നും ആരുമില്ല. എന്തായാലും അയ്യപ്പൻകാവിൽ പോയിട്ടൊന്ന് തൊഴട്ടെ. കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് അയ്യപ്പൻകാവിൽ പോയി തൊഴണം എന്നുള്ളത്. പൂരത്തിൻ്റെ ഒരു എനക്കൊന്നുമില്ലല്ലോ.
പെണ്ണ് പെണ്ണ് കാണാൻ വന്നൊരോർമ്മ, കല്യാണം കഴിഞ്ഞതിൻ്റെ ഒരു ഓർമ്മ,
കാവടിയാണ് കേട്ടോ ഇവിടെ മെയിൻ. ഏ പെണ്ണാണോ വന്ന ഓർമ്മ. ആ
പിന്നെ ഇടയ്ക്ക് ഇവിടെ വന്നിരുന്ന ഒരു ഓർമ്മ.
പിന്നെ എന്തൊക്കെ ഉണ്ടെങ്കിലും നമ്മളെ ലൈഫിൽ നമ്മളൊന്നായത് ഈ നാട്ടിലാണല്ലോ.
അതെ, തീർച്ചയായിട്ടും.
ഏ അതൊരു ഓർമ്മ ഓർമ്മ തന്നെയല്ലേ. അപ്പൊ അതെ, അങ്ങനെ വരടിയം സ്കൂളെത്തിട്ടാ അവിടെ നേരെ പോവാം.
ഏറ്റവും ഫസ്റ്റ് കല്യാണം കഴിഞ്ഞ അന്ന് പോയത് ഈ അമ്പലത്തിലേക്കാ.
പിറ്റേ ദിവസം പക്ഷെ പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ എനിക്ക് കുറച്ച് വൈകി.
പറഞ്ഞിട്ടില്ല. ആ പിറ്റേ ദിവസം
അന്നൊക്കെ അയ്യപ്പൻകാവ് അമ്പലം എട്ട് മണി വരെ ഉണ്ടാവുള്ളൂ, അടയ്ക്കും, നട അടയ്ക്കും കേട്ടോ.
എട്ട് മണിക്ക് അടച്ചു,
അപ്പം അന്ന് ഞങ്ങൾ വരാൻ കുറച്ച് വൈകിയാണ്, ഞങ്ങൾക്ക് നട അടച്ചിട്ടുണ്ടായിരുന്നു, തൊഴാൻ പറ്റിയില്ല അന്ന്.
തൊഴാൻ പറ്റിയില്ല.
കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസത്തെ.
മുണ്ടെടുത്ത് കുത്തിക്ക്.
ആ ആ ആ എന്താടാ വേണ്ട? ഏ കുടി. ആ ആ ആ ആ.
എന്തുണ്ട്
വീടാൻ പോയിട്ട് കാല്
വീണത് പേടിച്ച്.
കാലിൽ കൂടെ ഓടി വീണാലും പണിയാണ്.
ഉം
എന്ത് എന്തൊക്കെ ജീടെ കുച്ചിട്ടാ.
പിടിച്ചിട്ടല്ല വെയിറ്റ്.
അങ്ങനെ ഞങ്ങൾ അയ്യപ്പൻകാവിലൊക്കെ തൊഴുത് തെച്ചിക്കോട്ടാവിലേക്ക് വന്നോട്ടോ. ഈ അമ്പലത്തിലാണ് അന്യേട്ടൻ്റെ എൻ്റെ കല്യാണം അല്ലേ?
നമ്മുടെ കല്യാണം കഴിഞ്ഞു.
നമ്മുടെ കല്യാണം കഴിഞ്ഞ സ്ഥലമാണ് കേട്ടോ. ഈ ഈ മരച്ചോട്ട് നിന്നിട്ടാണ് ഞാനും എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് കാണുന്നത് ഈ മരത്തിന്റെ ചോട വെച്ചിട്ടാ.
Hi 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 hi
വീട്ടിൽ വന്ന് കണ്ട് എന്നാലും അത് ശരിക്ക് കണ്ടില്ല.
നമ്മളല്ലേ, ഞാൻ എന്നെ ശരിക്കും കണ്ടില്ലേ?
hi
അതാണ് ഞാൻ രക്ഷ
ശരിക്കും കണ്ടത് തന്നെയാണ് ഞാൻ ഈ മരച്ചോട്ടിൽ.
അതുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്.
hi
എന്താ എന്താ നിങ്ങളെ കണ്ടെന്താ പ്രശ്നം?
നിന്നെ ശരിക്ക് കണ്ടു വെച്ചെങ്കിൽ ഈ ചെക്കനെ പറ്റിയില്ല എന്ന് പറഞ്ഞാലോ?
hi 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 hi
അങ്ങനെയാണോ ചേട്ടാ?
അല്ല, എന്നാലും
നിങ്ങളെ ഇഷ്ടമില്ലാന്ന് എന്തെങ്കിലും എൻ്റെ ലൈഫിൽ പറഞ്ഞിട്ടുണ്ടോ?
hi hi hi.
പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ട് ഏയ് തിരക്കൂട്ടലാണ്.
അങ്ങനെ കാണിച്ചിട്ടുണ്ടോ നിങ്ങളെ ഇഷ്ടമില്ലാത്ത പോലെ എന്തെങ്കിലും?
ആ ഇല്ല,
അങ്ങോട്ട് ചാരിക്കും മോൻ കേട്ടല്ലോ, അങ്ങോട്ടും കൂടി ചാരിക്കും അങ്ങോട്ട്.
ഞാനറിയണ്ട കേട്ടാ.
ആ നിങ്ങളെ ഇഷ്ടമില്ലാന്ന് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഓക്കെ പറഞ്ഞിട്ടില്ല.
പിന്നെ എന്താ നിങ്ങൾ അങ്ങനെ പറയുന്നത്?
അല്ല, അങ്ങനെ പറഞ്ഞാലോ?
ഏ
നല്ല സുന്ദരി നല്ല സുന്ദരി ആയതുകൊണ്ട്
എന്തോരം സുന്ദരിയായാലും ഭംഗിയിലാണോ ലൈഫ് ഇരിക്കുന്നത്?
അല്ല, മനസ്സാണ് മനസ്സാണ്
മനസ്സുകൾ തമ്മിൽ മനസ്സുകൾ തമ്മിലുള്ള പൊരുത്താണ് ലൈഫ്.
അതാണ്
അതാണ് നമ്മളെ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും അതാണ്.
അങ്ങനെ ഞങ്ങൾ കുറേ വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളുടെയൊക്കെ ആഗ്രഹങ്ങളൊക്കെ നടന്നു.
ഇതാ ഞാനറിയണ്ട്. എന്നെ കാണിച്ചില്ല അമ്മ.
നിങ്ങൾ കൈ കൈ പിടിച്ചത് അമ്പലത്തിൽ ഇവിടുന്ന് വെച്ചിട്ട് താലി ചാർത്തി കൈ പിടിച്ച് നിങ്ങൾക്ക് ഇനിയൊരു
യെസ്, ഇതൊക്കെ നല്ല നല്ല ലൈഫിൽ നല്ല നല്ല ഓർമ്മകളാണ് കേട്ടോ.
അമ്മോ നല്ല പൊടിക്കാറ്റുണ്ട് കേട്ടോ.
ആ ചിലർക്ക് കല്യാണ ദിവസം ദുരന്തമുള്ള അങ്ങനെയുള്ളവരുണ്ട്, നല്ലതുള്ളവരുണ്ട്. അപ്പം നമുക്കത് എപ്പോഴും ഓർത്ത് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുക എന്നുള്ളത് അതെല്ലാവരോടും കഴി പറ്റണ കാര്യമില്ല.
എന്നെ കണ്ടില്ല ഏട്ടാ.
ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾ ഓരോ ഓരോ നിമിഷങ്ങളും ഞങ്ങൾ ഓരോ സ്ഥലത്തെത്തുമ്പോൾ ഓരോ മെമ്മറി ഞങ്ങൾ ആലോചിച്ച് ആസ്വദിച്ചിരിക്കണവരേട്ടാ.
എന്നെ കണ്ടില്ല ഏട്ടാ. നിന്നെ കാണുന്നുണ്ട്.
ഇല്ലേ, നമ്മൾ ഹാപ്പി ആയില്ലേ അമ്പലത്തൊക്കെ പോയിട്ട്? ആ സത്യം ഞങ്ങൾ ഭയങ്കര ഹാപ്പി. ഇടയ്ക്ക് തരി ക്ഷീണവും വയ്യായികൊക്കെ ഉണ്ടായിരുന്നു.
എന്നെ കാട്ടുന്നില്ല ഏട്ടാ.
പക്ഷേ എനിക്കത് അമ്പലത്തിൽ വന്ന് തൊഴുതപ്പോൾ ഞാൻ ഹാപ്പി ആയിട്ടാ. അപ്പൊ അങ്ങനെ ഇനി നമുക്ക് വിട്ടാലാ?
അടുത്ത
എന്നെ കാച്ചൊന്നില്ല,
കാവടിയുടെ അവിടെ ഞങ്ങൾ ഒരു പാട്ടിങ്ങനെ കേട്ടിട്ട് പോവാം. കൊറേ നാള് ലൈഫിൽ കാവടി കണ്ടിട്ടില്ലല്ലേ.
എന്നെ കാച്ചൊന്നില്ല കേട്ടാ.
ആ കുട്ടീനെ കാട്ടി കൊടുത്തോ.
ഇതാ കുട്ടീനാട്ടത്തെ കുട്ടി ഷെഡ് ഇട്ടിട്ടാണ് ഇരിക്കുന്നത്.
ആ കുട്ടി
മുണ്ട് ആ ഓരോ സ്ഥലത്ത് ഇറങ്ങുമ്പോ മുണ്ടെടുക്കും, അത് കഴിഞ്ഞ് മുണ്ട് കഴിച്ചിട്ട് ഷെഡ് ഇട്ടിരിക്കും അല്ലേ?
കുട്ടി മുണ്ട അയക്കണതല്ല, അയിഞ്ഞ് പോണത്.
ഷെഡ് ഇട്ടിട്ടൊക്കെ നിൽക്കുന്നത് ചില സ്ഥലത്ത്. അപ്പൊ ഞങ്ങൾ വീണ്ടും പോട്ടെ. ഈ അമ്പലപ്പറമ്പൊക്കെ എന്ന് പറഞ്ഞ കച്ചവടക്കാരൊക്കെ എത്തിയിട്ട് നമ്മുടെ തെച്ചിട്ടാവിലെ പൂരാണ്.
എത്തി
അപ്പോ കണ്ടാ ഈ അമ്പലപ്പറമ്പ് ഇവിടെ എത്ര നടന്നുണ്ട് വെച്ചിട്ടാ ലൈഫില്.
അമ്പല അമ്പല
അമ്പലടക്കാൻ പോവല്ലേ?
അമ്പല.
ഗുരുവായൂരമ്പലത്തിൽ ഗുരുവായൂരമ്പലം അടക്കില്ലല്ലോ പിന്നെ. ഇന്ന് ഞങ്ങൾ ഒരാളെ കണ്ടിട്ടോ, സ്വന്തു മാമനെ പോകുമ്പോ കണ്ടു, വരുമ്പോ പിടിച്ചു.
കേറിയിരുന്നോ?
ഏ ഇല്ലില്ല, ഇല്ല, വാടക ഞാൻ വാടക കഴിഞ്ഞ് വരണ.
ഇവിടുന്ന് വാടക പോവാനാ? അതെയാ,
ഞാൻ നിങ്ങൾ അമ്പലത്തിലുണ്ടാവല്ലോ, അപ്പൊ അവിടെ കാണാൻ ചെന്നു.
നീ എന്താ യൂണിഫോമിലല്ലല്ലോ കാക്കയോടെ?
ആ കാക്കില്ല, ഡ്രൈവർക്ക് കാക്കി വേണ്ട, പിടിച്ചാ അഞ്ഞൂറ് ഫൈൻ കൊടുക്കത്രേ ഉള്ളൂ.
കാക്കിയില്ലേ?